യൂട്യൂബിൽ ഞാനൊരു വീഡിയോ കണ്ടു. അത് അതിന്റെ ലിങ്ക് ഞാൻ താഴത്തേക്ക് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്ന് വെച്ചാൽ ഇത് പറഞ്ഞാൽ വൃത്തിയില്ല, നമ്മളെ പല നമ്മൾ പലർക്കും നമ്മൾ ഫോറിൻ കൺട്രിയിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. കാരണം വെച്ചാൽ വൃത്തിയില്ലാഞ്ഞിട്ട്, കൂടാതെ സൗണ്ട് പൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനൊരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക ആ വീഡിയോ ഒന്ന്. അപ്പോൾ എന്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മളെ മക്കൾ സ്കൂൾ ലെവലിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് വരണം. വൃത്തിയാക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, വൃത്തി കേടാവാതെ സൂക്ഷിക്കാനും പഠിക്കണം. ഇത് സ്കൂളിന്റെ വാളാണ്. ഇതാണ് നമ്മുടെ സ്കൂള്. വേസ്റ്റ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് നേരെ ജനലിന്റെ ബാക്ക് സൈഡിലേക്ക്. ഇത് പിന്നെ അതിന്റെ കൂടെ ഇങ്ങനെ കുറേ കവറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ കണ്ടില്ലേ, പ്ലാസ്റ്റിക് കവർ, ഇത് പേപ്പർ വേസ്റ്റുകൾ കത്തിക്കാൻ പറ്റും. കുട്ടികൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, ഈ പ്ലാസ്റ്റിക്കുകളും അങ്ങനെ കണ്ട സകല വേസ്റ്റുകളും അവിടെ ഇവിടെ വിതറി വൃത്തികേടാക്കും. വൃത്തിയില്ലാത്ത ഐലൻഡ് കാണാൻ ആരും വരില്ല. അപ്പോൾ എല്ലാ ഐലൻഡ്സും നല്ല പക്കാ നീറ്റായിരിക്കണം. എങ്കിൽ ഇങ്ങോട്ടേക്ക് പലരും വരും നമ്മുടെ നാട് കാണാൻ. അതിലൂടെ നമ്മുടെ നാട് സാമ്പത്തികമായി വളരും. മദ്രസകളിൽ തന്നെ തബ്ബത്യദാ അബീ ലഹബിൻ വത്തബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൂറത്തില്ലേ, ഈ സൂറത്ത് അബി എന്തൊക്കെ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഇങ്ങനെ അയാളുടെ ഭാര്യയുടെ സ്വഭാവമാണ് ഇങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോയി വേസ്റ്റ് കൊണ്ടുപോയി ഇടുക, നടക്കുന്ന വഴിയോരങ്ങളിലൊക്കെ ഫാമിലി ശപിച്ചതാണ്. നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നമ്മളും ശപിക്കപ്പെട്ടവരെ പോലെ ആയിത്തീരും. അത് മദ്രസയിലെ കുട്ടികൾ അറിയണം. മദ്രസയുടെ ബാക്ക് സൈഡ് ഞാൻ കണ്ടായിരുന്നു ഇട്ടേച്ച് ഇതേപോലെ ഇട്ടേച്ച് പോണത്. ഇടലല്ല വേണ്ടത്, അത് നിർ ഇല്ലാതാക്കലാണ് വേണ്ടത്. അവിടെ എവിടെയെങ്കിലും പ്ലാസ്റ്റിക് സെപ്പറേറ്റ് ചെയ്യാൻ കുട്ടികൾക്ക് അറിയത്തില്ല. സെപ്പറേറ്റ് ചെയ്യിക്കണം കുട്ടികളെ കൊളിച്ച്. രണ്ട് വേസ്റ്റ് ബോക്സ് വെക്കണം. അത് ഇനി മിക്സായി പോയാൽ അത് സെപ്പറേറ്റ് ചെയ്യാൻ അവരെ കുറിച്ച് പഠിപ്പിക്കണം, അവർ അവരെ കുറിച്ച് ചെയ്യിക്കണം. നമ്മുടെ മക്കൾ പോകുന്നിടത്തൊക്കെ നാറുകയാണ് ഫോറിൻ കൺട്രിയിലൊക്കെ പോയിട്ട്. പ്ലാസ്റ്റിക് കവറുകൾ സെപ്പറേറ്റ് ചെയ്യാൻ കുട്ടികൾക്കറിയില്ല. ഇത് എവിടെ കൊണ്ടുപോയിടണം, ഈ വേസ്റ്റ് എങ്ങനെ ഇല്ലാണ്ടാക്കണം, ഇതൊന്നും കുട്ടികൾക്കറിയില്ല. പ്ലാസ്റ്റിക്സ് അല്ലാത്തവ കത്തിക്കുക, പിന്നെ അല്ലെങ്കിൽ കുഴിച്ചു മൂടുക, കമ്പോസ്റ്റ് ആക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇത് കുട്ടികളെ കൊള്ളിച്ച് ഇതൊക്കെ ചെയ്യിക്കണം. ചെയ്തെങ്കിലേ അവരത് പഠിക്കത്തുള്ളൂ. ഇത് മദ്രസയിലും അതേപോലെ സ്കൂളിലും കോളേജിലും നേഴ്സറി സ്കൂളും L K G U K G ലെവലിലും എല്ലാ ഇടത്തും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത് ചെയ്തുകൊണ്ട് വരണം. എങ്കിലേ നമ്മളെ മക്കൾ ഒരു പ്രോപ്പറായിട്ട് വേസ്റ്റിനെ മാനേജ് ചെയ്യത്തുള്ളൂ. പിന്നെ നമ്മുടെ നാട് നീറ്റ് ആൻഡ് ക്ലീൻ ആവത്തുള്ളൂ.
അങ്ങനെ എന്റെ വീഡിയോ കഴിഞ്ഞിട്ടോ. Thank you for watching. ഇതെന്റെ കോൺടാക്റ്റ് നമ്പറാണ്, സേവ് ചെയ്ത് വെക്കുക, വിളിക്കുക. ഓക്കെ, lakshadweep വരികയാണെങ്കിൽ എല്ലാ സഹായവും ഞാൻ ചെയ്യും.
ഉം.